നേരിടും നേരം എന്നാശ ഉഴറിടുമ്പോൾ, ക്ലേശം നേരിടും നേരം എന്നാശയുഴറിടുമ്പോൾ യേശു താനരികിൽ വന്നാശ്വസിപ്പിക്കും ശാശ്വതമായി. യേശു താനരികിൽ വന്നാശ്വസിപ്പിക്കും ശാശ്വതമായി.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് രൂത്തിന്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രൂത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ആദ്യ വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ന്യായാധിപന്മാർ ന്യായപാലനം നടത്തിയ കാലത്തൊരിക്കൽ ദേശത്ത് ക്ഷാമമുണ്ടായി. യഹൂദിയയിലെ ബേത്ലഹേമിലുള്ള ഒരാൾ തൻ്റെ ഭാര്യയും രണ്ട് പുത്രന്മാരുമായി മോവാബ് ദേശത്ത് പരദേശിയായി പാർപ്പാൻ പോയി. അവൻ എലീമേലെക്ക് എന്നും ഭാര്യയ്ക്ക് നവോമി എന്നും രണ്ട് പുത്രന്മാർക്ക് മഹ്ലോൻ എന്നും കില്യോൻ എന്നും പേർ. അവർ യഹൂദിയയിലെ ബേത്ലഹേമിൽ നിന്നുള്ള എഫ്രാത്യർ ആയിരുന്നു. അവർ മോവാബ് ദേശത്ത് ചെന്നു അവിടെ താമസിച്ചു. രൂത്തിന്റെ പുസ്തകം വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ആളുകൾ എലീമേലെക്കും കുടുംബവും മോവാബിൽ പോയതാണ് തെറ്റെന്നും മോവാബിലെത്തി അവർ ദൈവത്തെ ഉപേക്ഷിച്ചതായിരുന്നു അവരുടെ തെറ്റെന്നും ഒക്കെ പറയാറും പഠിപ്പിക്കാറുമുണ്ട്. എന്നാൽ എലിമേലെക്കും കുടുംബവും ഇസ്രായേൽ ദേശത്ത് ബേത്ലഹേമിൽ താമസിക്കുമ്പോൾ തന്നെ അവർ ദൈവത്തിൽ നിന്ന് പിന്മാറിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് ഈ ശിക്ഷകളൊക്കെ നേരിടുവാൻ ഇടയായത്. എലിമേലേക്ക് എന്ന പേരിൻ്റെ അർത്ഥം ദൈവം എൻ്റെ രാജാവ് ആണെന്നാണ്. ന്യായാധിപന്മാർ ന്യായപാലനം ചെയ്ത കാലത്തെക്കുറിച്ച് ആവർത്തിച്ച് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അക്കാലത്ത് രാജാവില്ലായിരുന്നു, ഓരോരുത്തരും ബോധിച്ച പോലെ നടന്നുവെന്ന്. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ പിതാവ് ഈ കുഞ്ഞിനിട്ട പേര് ദൈവം എൻ്റെ രാജാവ് എന്നാണ്.
എന്ന് പറഞ്ഞാൽ ആളുകൾ ദൈവത്തെ ഭയപ്പെടാതെ ബഹുമാനിക്കാതെ ജീവിക്കുന്ന ഈ കാലത്ത് എൻ്റെ കുഞ്ഞ് വളർന്ന് ദൈവത്തെ രാജാവായി ബഹുമാനിച്ച് ജീവിക്കണം. അവൻ്റെ പേര് കേൾക്കുന്ന ആളുകൾ ഒക്കെ ദൈവത്തെ രാജാവായിട്ട് ബഹുമാനിക്കുവാൻ ഇടയായി തീരണം. ആ പ്രതീക്ഷയായിരുന്നു ആ പിതാവിന് ഉണ്ടായിരുന്നത്. എന്നാൽ എലിമേലേക്കിന് രണ്ട് കുട്ടികളുണ്ടായി. അവർക്ക് അദ്ദേഹം ഇട്ട പേര് വിചിത്രമാണ്. മൂത്തവന് മഹ്ലോൻ, രണ്ടാമത്തവന് കില്യോൻ. മഹ്ലോൻ എന്ന പേരിൻ്റെ അർത്ഥം രോഗിയെന്നാണ്. കില്യോൻ എന്ന പേരിൻ്റെ അർത്ഥം ചെലവഴിക്കുന്നവൻ അല്ലെങ്കിൽ നശിപ്പിക്കുന്നവൻ, മുടിപ്പിക്കുന്നവൻ എന്നൊക്കെയാണ്. ഒരുപക്ഷെ ആ കാലം വരൾച്ചയുടെ കാലം, ക്ഷാമകാലം, രോഗമുണ്ടാകാൻ സാധ്യത ഉണ്ട്. പോഷകാഹാരങ്ങളൊക്കെ ഇല്ലാത്തത് കൊണ്ട് രോഗമുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കുഞ്ഞുണ്ടായ സമയത്ത് ഒരുപക്ഷെ രോഗിയായിട്ടായിരിക്കാം ഉണ്ടായത്. രോഗിയായിട്ടാണ് ഉണ്ടായത് എന്ന് വിചാരിച്ച് രോഗിയെന്ന് പേരിടണമോ? ദൈവത്തിൽ വല്ല പ്രത്യാശയും ഉണ്ടെങ്കിൽ ദൈവം വിടുവിക്കും, സഹായിക്കും, ഉദ്ധരിക്കും എന്ന് ഒരു പ്രത്യാശയും വിശ്വാസവുമൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹം പേരിടേണ്ടിയിരുന്നത് ഏതാ? ദൈവം സൗഖ്യമാക്കും, ദൈവം വിടുവിക്കും, അങ്ങനെയൊക്കെയുള്ള പേരുകളല്ലേ. പക്ഷെ അദ്ദേഹം യാതൊരു ദൈവ വിശ്വാസവും അല്ലെങ്കിൽ ദൈവത്തിൽ ഒരു പ്രത്യാശയും ഇല്ലാതെ അദ്ദേഹം രോഗിയെന്ന് അവന് പേരിട്ടു. രണ്ടാമതൊരു ആൺകുട്ടി ഉണ്ടായി. അക്കാലത്ത് അദ്ദേഹം തനിക്കുള്ള പലതും വിറ്റായിരിക്കും ചികിത്സ ചെയ്തത്. അവനും രോഗിയായിരുന്നിരിക്കാം. അപ്പോൾ ഒരുപാട് അവന് വേണ്ടി മുടക്കമുണ്ടായി കാണും, ചെലവ് ചെയ്ത് കാണും. അപ്പോൾ അദ്ദേഹം ചെലവാക്കുന്നവൻ, മുടിപ്പിക്കുന്നവൻ എന്നുള്ള ഒരു പേരാണ് നൽകാനിടയായത്. നമുക്കിതിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നത്, ഇവര് ദൈവത്തിൻ്റെ നാട്ടിൽ അല്ലെങ്കിൽ ബേത്ലഹേമിൽ പാർക്കുന്ന കാലത്ത് തന്നെ അവർ പിന്മാറ്റത്തിലായിരുന്നു എന്നുള്ളതാണ്.
ഈ ബേത്ലഹേം എന്നുള്ള ആ വാക്കിൻ്റെ അർത്ഥം അപ്പത്തിൻ്റെ ഭവനം എന്നാണ്. അപ്പത്തിൻ്റെ ഭവനം എന്ന് പേരുണ്ടാകാൻ കാരണം ധാരാളം വയലുകൾ ഉണ്ട്, ധാരാളം ധാന്യങ്ങൾ അവിടെ ഉണ്ടാകുന്നുണ്ട്. ആ ഒരു പേരിൽ, ആ ഒരു കാര്യത്തിൽ മാത്രമായിരിക്കുകയില്ല. ജീവൻ്റെ അപ്പമായ കർത്താവ് അവിടെയാണ് ഭൂജാതനാകാൻ പോകുന്നതെന്ന് പിന്നീടാണ് എഴുതപ്പെട്ടതെങ്കിലും പരിശുദ്ധാത്മാവാം ദൈവം, സർവജ്ഞാനിയായ ദൈവത്തിനറിയാമല്ലോ, ബേത്ലഹേമിലാണ് യേശു ജനിക്കാൻ പോകുന്നതെന്ന് മീഖായുടെ പ്രവചനത്തിൽ അഞ്ചാം അധ്യായത്തിലുണ്ട്. അതുകൊണ്ടും കൂടെയാണ് ഈ പട്ടണത്തിന് ബേത്ലഹേം എന്ന് പേരുള്ളത്, അതായത് അപ്പത്തിൻ്റെ ഭവനം. അപ്പോൾ തീർച്ചയായിട്ടും അപ്പത്തിൻ്റെ ഭവനം എന്ന് പേരുള്ള സ്ഥലത്തു നിന്നും മോവാബിലേക്ക്, ശപിക്കപ്പെട്ട ഒരു സ്ഥലത്തേക്ക് ചെന്നാൽ ആളുകൾ ചോദിക്കും, എവിടുന്നാണ് വരുന്നത്? അപ്പത്തിൻ്റെ ഭവനത്തിലേക്ക്. അവർ പരിഹസിക്കയില്ലേ? ഏ അപ്പത്തിൻ്റെ ഭവനമെന്ന സ്ഥലത്ത് പോലും അപ്പം തരാൻ നിങ്ങളുടെ ദൈവത്തിന് കഴിയുകയില്ലേ എന്ന് ജനം പരിഹാസത്തോട് ചോദിക്കുകയില്ലേ? തീർച്ചയായിട്ടും അവർ പോകാൻ പാടില്ലായിരുന്നു. ദൈവം ആണ് ക്ഷാമം അനുവദിച്ചത്, ദൈവമാണ് വരൾച്ച വരുത്തിയത്. ഇസ്രയേൽ പാപം ചെയ്താൽ, ദൈവവചനത്തെ ഉപേക്ഷിച്ചാൽ വരൾച്ച വരുത്തും എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. ആവർത്തന പുസ്തകത്തിൽ അത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇസ്രയേൽ എന്താ ചെയ്യേണ്ടത്? അവർ തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ട് അവർ മാനസാന്തരപ്പെട്ട് ദൈവത്തെങ്കിലേക്ക് തിരിയാൻ കഴിഞ്ഞാൽ, പ്രാർത്ഥിക്കാനും ഉപവസിക്കാനും കരയാനും തയ്യാറായാൽ ദൈവം മഴ പെയ്യിക്കും, ദൈവം ദേശത്തിന് സൗഖ്യം നൽകും. പക്ഷേ അതിന് തയ്യാറാകാതെ ദൈവം എൻ്റെ രാജാവ് എന്നുള്ള പേരും വഹിച്ചുകൊണ്ട് അപ്പത്തിൻ്റെ ഭവനമെന്ന സ്ഥലത്ത് നിന്ന് ഇദ്ദേഹം പോവുകയാണ് മോവാബിലേക്ക്. പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ ദേശത്ത് വെച്ച് തന്നെ അവർ ദൈവത്തെ ഉപേക്ഷിച്ചിരുന്നു. ഇന്നും ഇങ്ങനെയുള്ള ആളുകളുണ്ട്. തിരുവത്താഴത്തിൽ പങ്കെടുക്കുന്നുണ്ടോ? ഉണ്ട്. സഭായോഗത്തിൽ വരുന്നുണ്ടോ? ഉണ്ട്. സ്തോത്രാഴ്ച ഇടുന്നുണ്ടോ? ഉണ്ട്. പാട്ടൊക്കെ പാടുന്നുണ്ടോ? ഉണ്ട്. പക്ഷേ ദൈവവുമായിട്ട് അവർക്ക് സജീവമായൊരു ബന്ധം ഇല്ല. അവർ ദൈവത്തെ ഭയപ്പെടുകയോ സ്നേഹിക്കുകയോ ചെയ്യുന്നില്ല. യാന്ത്രികമായിട്ട് ഇതൊക്കെ അവർ ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, യാന്ത്രികമായിട്ടുള്ള ഭക്തിയല്ല വേണ്ടത്, ആത്മാർത്ഥമായ ആ സ്നേഹമാണ് ദൈവത്തോട് വേണ്ടത്, ഭക്തിയാണ് ദൈവത്തോട് വേണ്ടത്. അങ്ങനെയായാൽ ദൈവം അനുഗ്രഹിക്കും. അല്ല എങ്കിൽ തീർച്ചയായിട്ടും ദൈവം ബാലശിക്ഷയിലൂടെ കടത്തും എന്നുള്ളതാണ് രൂത്തിന്റെ പുസ്തകത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കർത്താവിനെ ഏത് പ്രതികൂലത്തിലും സ്നേഹിക്കാൻ, കഷ്ടതയ്ക്കോ പട്ടിണിക്കോ നഗ്നതയ്ക്കോ ആപത്തിനോ വാളിനോ ഉയരത്തിനോ ആഴത്തിനോ ഇപ്പോൾ ഉള്ള ഒരുവാണതിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ ക്രിസ്തുയേശുവുള്ള ദൈവസ്നേഹത്തെ തന്നെ വേർതിരിക്കാൻ കഴിയുകയില്ല എന്ന് പൗലോസ് ഉറച്ചതുപോലെ ഉറയ്ക്കാൻ നമുക്ക് കഴിയണം. ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.